വെളുക്കച്ചിരിച്ച് ഞങ്ങളീ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സിഡ്നിയിലൂടെയാണ് കേട്ടോ. അപ്പം സിഡ്നിയിലെത്തിയതിന് ശേഷമുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലുള്ളത്. ഈ കാണുന്ന പോലെ അത്ര ശാന്തമായിട്ടൊന്നുമല്ല കേട്ടോ സിഡ്നി. മണൽ വാരിയിട്ട പോലെ വാഹനങ്ങളും ആൾക്കാരും ആകാശം മുട്ടി നിൽക്കുന്ന കെട്ടിടങ്ങളും ഒക്കെയായിട്ട് ഭയങ്കര തിരക്കുള്ളൊരു നഗരമാണിത്. ചെറിയൊരു കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഷൈനോ ചേട്ടൻ ഞങ്ങൾക്കായിട്ട് നല്ലൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, അതിമാരകമായിട്ടുള്ള ടേസ്റ്റായിരുന്നു. ഷൈനോ ചേട്ടൻ ഷെഫാണ്. ഷൈനോ ചേട്ടൻ ഉണ്ടാക്കുന്ന ഫുഡിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ എല്ലും കപ്പയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
യൂട്യൂബില് ഞാനും വരാം യൂട്യൂബില് സിനിമയിലെടുക്കാൻ പൊളിക്കുന്ന.
ഷൈനോ ചേട്ടാ, ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിള്ളേരെയും കൂട്ടി ഒരു പാർക്കിലേക്ക് പോയേട്ടോ. ഒരുപാട് തണൽ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മരം കണ്ടപ്പോൾ കുഞ്ഞുണ്ണി പറഞ്ഞത് നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ നിൽക്കുന്ന ആൽമരം പോലെ ഉണ്ടെന്നാണ്. ആദ്യം ഞങ്ങൾ പോയപ്പോൾ കണ്ടത് ദേ നോക്കിയേ, മണ്ണിലും വെള്ളത്തിലും കളിക്കുന്ന ഈ കുഞ്ഞുവാവയാണ്. ഇവിടെ തീരെ കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന പ്രത്യേക സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളവിടെ മണ്ണൊക്കെ വാരി അതേ ചെറിയ JCB ഒക്കെ വെച്ചിട്ട് അവർ കളിക്കുന്നുണ്ട്. ഇത് പാപ്പിച്ചനാണ്. പാർക്കിൽ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിക്കും മേറിനും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ സിപ്പ് ലൈനിൽ കയറി കളിക്കുക എന്നുള്ളത് കേട്ടോ. അവരൊരുപാട് നേരം അതിൽ കളിക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ പാപ്പിയെ കയറ്റി കേട്ടോ, പാപ്പിക്കും അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു രസത്തിന് ഞാനും കയറി. അങ്ങനെ ഞങ്ങളെല്ലാവരും സിപ്പ് ലൈൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. പ്രായം എത്ര ഏറിയാലും മനസ്സിൽ ചെറുപ്പം സൂക്ഷിച്ചാൽ നമുക്ക് ജീവിതം കുറച്ചുകൂടെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ കാണുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. ഇവിടെ ഈ പാർക്കിൽ ഈ ഒരു ചുമരിൽ ഇത് ഒരുപാട് പെറ്റ്സിൻ്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് മരിച്ചുപോയ ഡോഗ്സിൻ്റെയൊക്കെയാണ് കേട്ടോ. അപ്പം ആ ഡോഗ്സിൻ്റെ എല്ലാം പേരും അവർ ജനിച്ചതും മരിച്ചതുമായിട്ടുള്ള സമയമൊക്കെ എഴുതിയിട്ട് ഒരു മെമ്മോറിയൽ വാൾ. ഇവിടെയുള്ള മനുഷ്യർ അത്രമാത്രമാണ് അവരുടെ പെറ്റ്സിനെ സ്നേഹിക്കുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പാർക്കിലൊക്കെ കൊണ്ടുപോകുന്നത് അവരുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ. അതുപോലെ തന്നെയാണ് ഇവരും. ഇവർ ഇതുപോലെ ഡോഗ്സിനെയൊക്കെ നടക്കാനും പാർക്കിലും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. ഈ നിൽക്കുന്ന മനുഷ്യരൊന്നും പരസ്പരം പരിചയമുള്ള ആൾക്കാരല്ല. പക്ഷേ അവരുടെ ഡോഗ്സിന് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരിങ്ങനെ നിൽക്കുന്നതാണ്. ഇതെല്ലാം പല പല ആൾക്കാരുടെ പെറ്റ്സാണ് കേട്ടോ. കുഞ്ഞുണ്ണി കുറേ നേരം അവരുടെ കൂടെയൊക്കെ കളിച്ചു. ഞങ്ങൾ കുറേ നേരം അവരുടെ അടുത്ത് സംസാരിച്ചൊക്കെ നിന്നു.
പിന്നെയും ഞങ്ങൾ ഒരുപാട് ദൂരം നടന്നു കേട്ടോ. കുഞ്ഞുണ്ണിയുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ് പാർക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കുഞ്ഞുണ്ണി പറഞ്ഞു it's very good. അതെ, വളരെ നല്ല പാർക്കായിരുന്നു. ഒരുപാട് വലുതാണ് ഈ പാർക്ക്. സിറ്റിയോട് ചേർന്നിട്ടുള്ളൊരു പാർക്കായതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റിയുടെ വ്യൂവും കൂടെ കിട്ടുന്നത് കൊണ്ട് അതിമനോഹരമായിരുന്നു. പരിചയപ്പെട്ട ആൾക്കാരോടെല്ലാം സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഇച്ചിരി ഫ്രഷ് എയറൊക്കെ കൊണ്ട് ഇത്തിരി നടക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും മനസ്സ് ശരീരമെല്ലാം നല്ല ഉഷാറായി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഈവനിങ് ഞങ്ങളുടെ ഡിന്നർ പുറത്താണ് കേട്ടോ. വീട്ടിൽ പോയി റെഡിയായിട്ട് ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ സിഡ്നിയുടെ ഒരു നൈറ്റ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ നേരെ പോയത് സിഡ്നിയിലെ ലിറ്റിൽ ഇന്ത്യയിലേക്കാണ്. അതെ, നമ്മുടെ നാട്ടിലെത്തിയ ഒരു ഫീല് തന്നെയായിരുന്നു കേട്ടോ ഇവിടെ വന്നപ്പോൾ. ഈ ലിറ്റിൽ ഇന്ത്യയുടെ സ്ട്രീറ്റിൻ്റെ രണ്ട് സൈഡിലും നിറയെ ഷോപ്സാണ്. അതായത് നമ്മുടെ ഓതൻറ്റിക് ആയിട്ടുള്ള ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി ഷോപ്സ് ഉണ്ട്. ദേ അനന്തഭവനും ഉണ്ട്. നല്ല വെജിറ്റേറിയൻ ഫുഡ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്തത് ഈ പാനിപൂരി, ദഹിപൂരി, സേവ് പൂരി ആ വക സംഭവങ്ങളാണ്.
പറയാവേ.
ശരി പറയണേ.
പാപ്പിച്ചി അവിടെ അങ്ങനെ തുറക്കരുതിട്ട് വാതിലൊന്നും. നീ ഇതിന്റെ എടുത്താ സൂപ്പറാണോ?
പൊളി.
ഏ?
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഈ ഡിന്നറോട് കൂടി തീരുവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching. Tata, bye.